ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ എഴുന്നൂറ്റി തൊണ്ണൂറാമത്തെ video. Sneha Deepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. ഒരു മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് ആ റേഞ്ചൊക്കെ വരുള്ളൂ പാർസൽ ചാർജ്. ചില മുന്നൂറ് വരും, ചില നാനൂറ് വരും, അങ്ങനെയൊക്കെ വരുള്ളൂ. പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറാമത്തെ വീഡിയോ ഫേബറിന്റെ ഫേബറിന്റെ glass top gas stove, Feber കമ്പനിയുടെ. ഫേബർ കമ്പനീനെ പറ്റി അറിയാവുന്നവർക്കൊക്കെ അറിയാം, പിടുത്തം വിട്ട റേറ്റാണ് അവരെ. ഫേബർ കമ്പനിയുടെ എല്ലാ പ്രൊഡക്റ്റിനും അത്രയും ക്വാളിറ്റിയുള്ള ബ്രാൻഡാണ് ഫേബർ. ഫേബർ പിന്നെ gas stove three burner. Three burner പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള ത്രീ ബർണർ, സ്പേസുള്ള ത്രീ ബർണർ. അതായത് ത്രീ ബർണർ പല വലി വലിപ്പത്തിലും വരും. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഫേബർ കമ്പനിയുടെ ഗ്യാസ് സ്റ്റൗ. ഫേബർ കമ്പനി നല്ല റേറ്റാണ്, നല്ല പ്രൈസ് വരും. അപ്പോൾ അതൊരെണ്ണം. അതുപോലെ തന്നെ ആറ് ലിറ്ററിന്റെ Biryani Pottu ഒരെണ്ണം. ആറ് ലിറ്ററിന്റെ Biryani Pottu ഒരെണ്ണം. ആറ് ലിറ്റർ Biryani Pottu ഒരെണ്ണം. പിന്നെ അടുത്തത് അതിന് അതിന്റെ ഒരു കയ്യിലുണ്ട് കൂടെ, ആറ് ലിറ്ററാണ്. പിന്നെ അടുത്തത് വരുന്നത് ഒരു മൂന്ന് ലിറ്ററിന്റെ കർവ് മോഡൽ സ്റ്റീലിന്റെ പി ജിയോണ്ട് cooker, മൂന്ന് ലിറ്ററിന്റെ കർവ് മോഡൽ. ഇതും നല്ല റേറ്റ് വരുന്നതാണ്, നല്ല റേറ്റ് വരുന്നതാണ്. സ്റ്റീലിന്റെ കർവ് മോഡൽ മൂന്ന് ലിറ്റർ, അത്യാവശ്യം പ്രൈസ് വരുന്ന മോഡൽ. അതൊന്നായി. പിന്നെ നമുക്ക് വരുന്നത് കുക്ക് വെയർ. കുക്ക് വെയർ ഒരെണ്ണം, പ്രസ്റ്റേജിന്റെ ദോശത്തവ ഒരു തവയും കൂടെ, ആ, പിന്നെ നമ്മളെ ഇതിന്റെ മിൽട്ടന്റെ ഒരു തവയും കൂടെ, പിന്നെ ഒരു കടായി ഒരെണ്ണം കൂടെ, ഒരു കടായി ലിഡുള്ളത്. പിന്നെ നമുക്ക് മിൽട്ടന്റെ തന്നെ ഒരു കടായും കൂടെ. അപ്പോൾ ഇത് രണ്ടെണ്ണം വരുന്നുണ്ട്, രണ്ടെണ്ണം വരുന്നുണ്ട്. മിൽട്ടന്റെ രണ്ടെണ്ണം ഇൻഡക്ഷൻ ബേസ്, ഒരെണ്ണം സാധാ മോഡൽ. ഹാൻഡിൽ രണ്ടിനും ഉപയോഗിക്കാം. അപ്പോൾ നാല് കുക്ക് വെയർ ആയി, നാല് പീസ് കുക്ക് വെയറായി, പിന്നെ ഒരു കുക്കറായി, ഒരു Biryani Pottu, ഒരു ഗ്യാസ് സ്റ്റൗവായി. ഇതിന് എല്ലാം കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ഏഴായിരത്തി ഇരുന്നൂറ് രൂപ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ്. പിന്നെ അതിന്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് അതിന്റെ കൂടെ ഒരു ഒരു ചായപാത്രം, ഒരു ചായപാത്രം, രണ്ട് കയ്യിൽ ഫൈബറിന്റെ, ഒരു ഹിറ്റ് കമ്പനിയുടെ ഒരു കൊതു ബാറ്റ്, ഹിറ്റ് കമ്പനിയുടെ ഒരു കൊതു ബാറ്റ് ഒരെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഏഴായിരത്തി ഇരുന്നൂറ് രൂപ നമ്മൾ offer price. Okay, thank you. ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.